bigbossmalayalamseason7-ന്റെ എല്ലാവരും കാത്തിരുന്ന മറ്റൊരു പ്രൊമോ എത്തിക്കഴിഞ്ഞു. നാളത്തെ പ്രൊമോയാണ് കാണിക്കുന്നത്. പ്രൊമോ മറ്റൊന്നുമല്ല, എല്ലാവരും കൂടി പതിവ് പോലെ തന്നെ നമ്മുടെ അനുമോളെ പഞ്ഞിക്കിടുന്ന ഒരു പ്രൊമോയാണ് വന്നത്. സംഗതി അനുമോള് അടുക്കള ടീമാണെന്നറിയാലോ. അപ്പോൾ അടുക്കളയിൽ ഭക്ഷണമുണ്ടാക്കുന്ന കാര്യത്തിൽ എന്തോ കാലതാമസം നേരിട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ കൃത്യസമയത്ത് അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കാത്തതിൻ്റെ ഉത്തരവാദിത്തം അനുമോക്കാണെന്ന് ചൂണ്ടിക്കാട്ടി അപ്പാനി ശരത്തും ഷാനവാസും അതുപോലെ അഭിലാഷും നൂറ ആദില പോലെയുള്ള അനുമോളുടെ തന്നെ ടീമിലുള്ള പല ആൾക്കാരും അനുമോളെ കുറ്റപ്പെടുത്തുന്നത് നമുക്ക് പ്രൊമോയിൽ കാണാം. ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ഇവിടെ ഈ മരുന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ട്, അപ്പോൾ ആ മെഡിസിൻ കഴിക്കുന്ന ആൾക്കാരുണ്ട്, അപ്പോൾ ഇതുവരെ അവർക്ക് ഫുഡ് കൊടുത്തില്ല, അങ്ങനെ കൊടുക്കാതിരിക്കാൻ ശരിയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഷാനവാസ് ചൂടാവുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കിച്ചൺ ടീമിൻ്റെ ഉത്തരവാദിത്തമാണ് കൃത്യസമയത്ത് ആഹാരവും കറിയും ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ അനുമോള് കറി എന്തോ ഉണ്ടാക്കിയില്ല, അല്ലെങ്കിൽ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് നേരത്തെ പറഞ്ഞിട്ട് അനുമോക്ക് അത് പറഞ്ഞ സമയത്ത് കൃത്യമായിട്ട് ചെയ്ത് തീർക്കാൻ സാധിച്ചില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ ബിഗ് ബോസിൽ എല്ലാവരും കൂടി ചേർന്ന് അനുമോളെ പഞ്ഞിക്കിടുന്ന ഒരു പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നാളെ രാവിലത്തെ എപ്പിസോഡിൽ അല്ലെങ്കിൽ നാളെ രാവിലത്തെ ലൈവിൽ നമുക്ക് ഈ വിഷയത്തിന് ആധാരമായിട്ടുള്ള സംഭവങ്ങൾ എന്താണെന്ന് കൃത്യമായി കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ അറിയാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.